Listin, നമസ്കാരം.
നമസ്കാരം.
ഏറ്റവും അടുത്ത സുഹൃത്താണ് പൃഥ്വിരാജ് അല്ലേ? നിങ്ങളൊരേ കമ്പനി ഒക്കെ നടത്തിക്കൊണ്ട് പോകുന്ന പൃഥ്വിരാജ്. ലിസ്റ്റിൻ ഫേസ്ബുക്കിൽ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നു എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നത്?
ഇല്ല, അങ്ങനെയല്ല. ഒരു സിനിമയിൽ അതിപ്പം പൃഥ്വിരാജ് ചെയ്ത സിനിമ എന്നല്ല, അത് വേറൊരു ഡയറക്ടർ ചെയ്ത സിനിമയാണെന്ന് വിചാരിക്കുക. അപ്പോൾ അല്ലെങ്കിൽ വേറൊരു സിനിമയാണ്, എമ്പുരാനെ മാറ്റി നിർത്തി വേറൊരു സിനിമ ചെയ്തു, അത് ആ സിനിമയിൽ ഇതുപോലത്തെയുള്ള വിവാദ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ പല പല സംസാരങ്ങൾ നടക്കുന്നു. അത് അങ്ങനെ ഇരിക്കുമ്പം ഒരു സിനിമയുടെ ഡയറക്ടറെ മാത്രമായിട്ട് എങ്ങനെയാണ് ഒറ്റപ്പെടുത്താനായിട്ട് ഇവന് പറ്റുന്നത്? അപ്പോൾ പുള്ളി ഒരു വ്യക്തിയാണ്, ഒരു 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 വേറൊരാളുടെ ഒരു കഥ ഡയറക്റ്റ് ചെയ്ത് വെച്ചേക്കുവാണ് ഒരു, അല്ലേ?
അതെ അതെ,
അതായത് പുള്ളിയല്ല കഥ തിരക്കഥ സംഭാഷണം എഴുതിയേക്കുന്നത് പൃഥ്വിരാജല്ല, അത് മുരളി ഗോപിയാണ്. അപ്പം മുരളി ഗോപി എഴുതിയേക്കുന്നൊരു കഥ പൃഥ്വിരാജ് കേട്ട് പൃഥ്വിരാജിന് ഓക്കെയായി, അത് അതിൻ്റെ ഹീറോയിനെ പോയി കേൾപ്പിച്ച്, ഹീറോ ഓക്കെയായി, അതിൻ്റെ പ്രൊഡ്യൂസറെ പോയി കേൾപ്പിച്ച്, അങ്ങനെ ഓക്കെ ആയാണ് ഒരു സി ഒരു സിനിമ ഉണ്ടാവുന്നത് സാധാരണഗതിയിൽ. ആ അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. അപ്പം എല്ലാവരുടെയും പങ്കുകളുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത് ഒരു സിനിമേനെ സംബന്ധിച്ച്.
എല്ലാവർക്കും പങ്കുകളുണ്ട്. അത് കൃത്യ അത് കൃത്യമാണ് ലിസ്റ്റിൻ പറയുന്നത്.
തീർച്ചയായിട്ടും.
empuraan സിനിമ ലിസ്റ്റിൻ നമ്മളെല്ലാം ആദ്യ ഷോ കണ്ടാണ്. ലിസ്റ്റിൻ എന്താണ് തോന്നി empuraan സിനിമ കണ്ടിട്ട്?
അല്ല, അങ്ങനെയല്ല. എനിക്ക് അതായത് ഒരു ഒരു സ്ഥലത്ത് ഇപ്പോൾ ഓരോ സ്ഥലങ്ങൾ കാട്ട് കാണിക്കുന്നുണ്ട് ആ സിനിമേനെ സംബന്ധിച്ച്. ഞാൻ ചിന്തിച്ച് അപ്പം അതിൻ്റെ ഒരു ഫസ്റ്റ് ഹാഫിൽ ഓക്കെ ചെറിയ ലാഗുണ്ടോ, അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫിലൊക്കെ മോഹൻലാലിൻ്റെ ഒരു പോർഷൻ ഇത്രയേ ഉള്ളോ, ഇങ്ങനത്തെ മറ്റു പല കാര്യങ്ങളാണ് ഞാനെന്ന ഒരു സിനിമാ പ്രേമി അല്ലെ സിനിമാ മോഹി അല്ലെങ്കിൽ സിനിമാ നിർമ്മാതാവ് എന്ന് പറയുന്നൊരു വ്യക്തി, സിനിമേനെക്കുറിച്ച് മാത്രം സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തി, ഞാൻ അങ്ങനെയുള്ള പോയിന്റുകൾ മാത്രമേ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ല. പറഞ്ഞു മനസ്സിലായി. ഇത് മറ്റുള്ള ആൾക്കാർ വേറെ തലത്തിൽ സംസാരിക്കുന്ന കണ്ടപ്പോഴാണ് ഓ ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഓ ഇതായിരുന്നു ഇതിൻ്റെ ഉള്ളടക്കം എന്നുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഇപ്പം ഇവൻ പോയത്. അല്ലാതെ വന്ന് നമ്മളിപ്പോൾ എത്രയോ സിനിമകൾ കാണുന്നു, എത്രയോ ക്രൂരമായിട്ടുള്ള സിനിമകൾ കാണുന്നു, എത്രയോ ലാംഗ്വേജിൽ എന്തെല്ലാം ടൈപ്പ് ഓഫ് സിനിമകൾ, ഇതെല്ലാം ഒരു ബേസിക് പ്ലോട്ടാണ്. പ്ലോട്ട് എന്ന് പറയുന്നൊരു സംഭവം ആരുടെ മനസ്സിലും വരാവുന്ന ഒരു കാര്യമാണ്. ഇത് പിന്നെ ഇങ്ങനെയൊരു കഥ ഈവൻ ചെയ്യുമ്പം ഏറ്റവും ഇന്ത്യയിലെ തന്നെ ഏറ്റവും നമ്പർ വൺ ആയിട്ടുള്ള ഒരു ആക്ടേഴ്സിൽ ഒരാളായിട്ടുള്ള മോഹൻലാൽ ചെയ്യുമ്പോൾ അത് ഒരു നമ്പർ വൺ ആയിട്ടുള്ള ഒരു ആക്ടറായ പൃഥ്വിരാജ്, ആ ഗണത്തിൽപ്പെടുന്ന പൃഥ്വിരാജ് അത് ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഇതിന് ഭയങ്കര പബ്ലിസിറ്റി ഇപ്പം ഈവൻ കിട്ടുന്നു തുടക്കം മുതൽ. മനസ്സിലായോ? അപ്പം ആ പടത്തിൻ്റെ ആ ഒരു എക്സ്പെക്റ്റേഷനാണ് ഈ സിനിമേനെ ഇത്രയും പോപ്പുലാരിറ്റിയിൽ എത്തിച്ചത്. പിന്നെ ഈ സിനിമ റിലീസിന് മുമ്പ് തന്നെ ഇതിൻ്റെ മറ്റ് ചർച്ചകൾ ആരംഭിക്കുന്നു. ബി നമ്മുടെ പ്രൊഡ്യൂസർ ആന്റണി ചേട്ടൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുരേഷ് ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ അത് വലിയ ചർച്ചയാകുന്നു. വേറൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു, സുരേഷ് ഏട്ടനെ സപ്പോർട്ട് ചെയ്ത് കണ്ടിട്ട് വരുന്നു. പിന്നെ സുരേഷ് ഏട്ടൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഏഹ് പിൻവലിക്കണമെന്ന് ഇവിടുന്ന് പറയുന്നു, ആന്റണി ചേട്ടൻ ഇട്ട കാര്യം പിൻവലിക്കണമെന്ന് പറയുന്നു. ഇതൊക്കെ ചാനലിൽ കൂടെ ഒരു വലിയ ചർച്ചയായി പോകുന്നു. പിന്നെ അതിനൊരു ഒരു എന്താ പറയുക, അതിനൊരു സമാപനം പോലെ അതൊരു ഒത്തുതീർപ്പിലേക്ക് എത്തുന്നു. പിന്നീട് ഇത് ലൈക്ക ഇതിൽ നിന്ന് പിന്മാറുന്നു, സാമ്പത്തിക പ്രതിസന്ധിയുടെ കാര്യങ്ങളും അതും ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒരു ഡേറ്റ് മാർച്ച് ട്വൻറ്റി സെവൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അത് പ്രതിസന്ധിയിലാന്ന് പറയുന്നു. എല്ലാവരും ടോട്ടൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. അപ്പം ഈ സിനിമയ്ക്ക് പകരം വേറെ എന്ത്, ഇതിൻ്റെ റെമഡി എന്ത്, ഈ പ്രശ്നം തീർക്കാനായിട്ട്? അങ്ങനെ അതെല്ലാം ഇതെല്ലാം ചാനൽ ചർച്ചകളിലൂടെ വന്നുകൊണ്ടിട്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഗോകുലം മൂവീസ് ഇതിൻ്റെ അകത്ത് എൻ്റർ ആവുന്നു, രക്ഷകനായിട്ട് വന്നു എന്നും പറഞ്ഞിട്ട് അതൊരു ഭയങ്കര പബ്ലിസിറ്റി ആയി. അപ്പം ഇത് ലൈക്ക എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ നമ്പർ വൺ പ്രൊഡക്ഷൻ ആയിട്ടുള്ളൊരു കമ്പനിയാണ്. അപ്പോൾ ആ കമ്പനിക്ക് പോലും താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സിനിമയാണ് ഇത്. അതിനെ രക്ഷിക്കാനായിട്ട് ഗോകുലം ഗോപാലൻ വന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള ഇതിൻ്റെ പബ്ലിസിറ്റി അങ്ങ് വന്നിട്ട് ഇതിൻ്റെ ഒരു ഹൈപ്പ് വാനോളം പോയി.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.